മഴക്കാലം തുടങ്ങിയതു മുതൽ പുറത്തിറങ്ങാനാകാതെ ദുരിതത്തിലാണ് നാട്ടിക എസ് എൻ ട്രസ്റ്റ് സ്കൂളിന് സമീപമുള്ള മുപ്പതോളം വീട്ടുകാർ. പരിഹാരം കാണാതെ അധികൃതർ കണ്ണടയ്ക്കുന്നു. ഒരു മാസത്തിലേറെയായി നാട്ടിക എസ് എൻ ട്രസ്റ്റ് സ്കൂളിന് സമീപമുള്ള വീട്ടുകാരുടെ ദുരിത ജീവിതം തുടങ്ങിയിട്ട്. മഴക്കാലം തുടങ്ങിയപ്പോൾ തൊട്ട് വെള്ളക്കെട്ടിലായി പുറത്തിറങ്ങാൻ പറ്റാതെ മുപ്പതോളം വീട്ടുകാരാണ് ദുരിത ജീവിതം നയിക്കുന്നത്. നാട്ടിക സെന്ററിന് കിഴക്ക് ഭാഗം തൊട്ട് S N trust school, T S T A stadium വരെയുള്ള ഭാഗത്തുള്ള വീട്ടുകാരാണ് ഇതിൽപ്പെടുന്നത്. ദേശീയപാത നിർമ്മാണം മൂലം ഈ ഭാഗത്തുള്ള അങ്ങാടിത്തോട് അടഞ്ഞുപോയതും വെള്ളമൊഴുകി പോവാൻ ഇടമില്ലാത്തതുമാണ് ഇത്രയ്ക്കും വെള്ളക്കെട്ട് രൂക്ഷമായതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ജീവിക്കാനൊന്നും പറ്റണില്ല. ബാത്റൂമിൽ നിന്നൊക്കെ വെള്ളം പൊങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ തോട് കീറി അത് ഒരു കൂട്ടർ വന്ന് മൂട്ടി, പിന്നെ കീറി അതിലെ വെള്ളം പോകണില്ല ശരിക്ക്. ഇപ്പോൾ ഒരു മാസമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്.
നമ്മുടെ ടി എസ് ജി എ തുടങ്ങി ജെ കെ തിയേറ്റർ വരെയുള്ള ഏകദേശം രണ്ട് കിലോമീറ്റർ പ്രദേശത്ത് ഒരു അമ്പതോളം വീടുകൾ, അപ്പുറത്തിപ്പുറത്തുള്ള അമ്പതോളം വീടുകൾ എഫക്റ്റ് ചെയ്യുന്നൊരു വിഷയമാണ് ഇത്. നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധ ബന്ധപ്പെട്ട് അശാസ്ത്രീയമായ രീതിയിൽ വെള്ളം പോകാനുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാതെ, അവിടെ പ്രാദേശിക സർക്കാരുകളോട് ചർച്ച ചെയ്യുക ചെയ്യാതെയും അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെയും അവരുടെ പ്ര അങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു വിഷയമാണ് ഇതിപ്പോൾ. ഇവിടെ മാത്രമല്ല, സമാനമായിട്ട് എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ബന്ധപ്പെട്ട വാർഡ് മെമ്പർ, പഞ്ചായത്ത്, അതുപോലെയുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ട് മാറി നിൽക്കുകയാണ്. ഇവിടെ ഈ എന്ത് തോടാണ്, അങ്ങാടിത്തോട് മുമ്പ് വളരെ ജല വെള്ളം നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. അതിപ്പോൾ തകർന്നിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ എവിടെയും തുറന്നു വയ്ക്കും, അത് കഴിഞ്ഞാൽ മാറും. ഇപ്പോൾ മഴ ശരിക്കും തുടങ്ങിയിട്ടില്ല. ഇനി മഴ തുടങ്ങിയാൽ ഇതിന് രൂക്ഷമായിരിക്കും.
നാട്ടിക എസ് എൻ ട്രസ്റ്റ് സ്കൂളിൽ നിന്നും ദേശീയപാതയിലേക്ക് പോകുന്ന റോഡിൽ പുഴ പോലെ വെള്ളമൊഴുകുകയാണ്. ഇതിലെയുള്ള ഗതാഗതം നിലച്ചിട്ട് ഒരു മാസത്തോളമായി. നിരവധി വാഹനയാത്രക്കാരാണ് വെള്ളത്തിന്റെ ആഴം മനസ്സിലാകാതെ ഇതിൽ പെട്ടുപോകുന്നത്. ഇരുചക്രവാഹനങ്ങൾ തകരാറിലാകുന്നതും ആളുകൾ വീഴുന്നതും പതിവ് കാഴ്ചയാണ്. ഈ ഭാഗത്ത് ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലുമില്ലാത്തത് ആളപായത്തിന് പോലും കാരണമാകും. ഈ ഭാഗത്തുള്ള മുപ്പതോളം വീടുകളിലെ നൂറോളം മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം തുടർച്ചയായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞ മലിനജലം പുറത്തേക്കൊഴുകി വീടിന് പുറത്ത് കെട്ടിക്കിടക്കുന്ന നിലയിലുമാണ്. വെള്ളം കയറി പ്രദേശത്തെ കെട്ടിടങ്ങൾക്കും വീടുകൾക്കും കേടുപാടുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്ത് താമസിക്കുന്ന കിടപ്പ് രോഗികളും വൃദ്ധജനങ്ങളും ദുരിതക്കയത്തിലാണ്. നാട്ടുകാരുടെ ഈ ദുരവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് പരിസരവാസികൾ പറയുന്നത്.
എൻ്റെ വീട്ടിലും പരിസരത്തും നിറയെ വെള്ളമാണ്. ഏകദേശം ഒരു ഒന്നര മാസമായിട്ട് വെള്ളത്തിൽ നിൽക്കുകയാണ് ഞങ്ങൾ. വീട്ടിൽ കയറാനോ എന്തെങ്കിലും ചെയ്യാനോ പറ്റുന്നില്ല. അപ്പോൾ അതിന് പെർമനൻ്റായിട്ട് എന്തെങ്കിലും നമ്മുടെ പഞ്ചായത്തോ അധികാരികളോ ചെയ്തു തരുന്നില്ല. അപ്പോൾ എൻ്റെ ആവശ്യം ഇത് ഈ വെള്ളം പോകാനുള്ള ഒരു സൗകര്യം ചെയ്ത് ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ളതാണ്.
പകർച്ചവ്യാധികൾ ഇതൊക്കെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ വെള്ളക്കെട്ടിലിങ്ങനെ കൂടുതൽ നാൾ നിൽക്കുക, വെള്ളം കൂടുതൽ നാൾ കെട്ടി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ദുരിതമാണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹൈവേ അതോറിറ്റിയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന യൂഷ്വലായിട്ടുണ്ടായിരുന്ന തോടുകളൊക്കെ മൂടിപ്പോവുകയും പുതിയ തോ എന്നാൽ വെള്ളം വരുമ്പോൾ പുതിയൊരു സംവിധാനത്തിൽ കൂടെ അതിനെ ഒഴിവാക്കാനായിട്ടുള്ളൊരു ബദൽ സംവിധാനം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അനുഭവം.
പരിഹാരം കാണാത്ത പക്ഷം പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് പ്രക്ഷോഭത്തിന് ഇറങ്ങുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് നാട്ടുകാരായ പൊന്നാഞ്ചേരി ബാബുരാജ്, കെ കെ പുഷ്കരൻ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭാരവാഹികളായ A K Thilakan, I P Murali എന്നിവർ.